ഏവർക്കും സ്നേഹവന്ദനം. ഈ അടുത്ത സമയത്ത് നമ്മുടെ ബഹുമാനപ്പെട്ട അലഹബാദ് ഹൈക്കോടതിയിൽ നിന്നൊരു വിധി വരികയുണ്ടായിരുന്നു. ആ വിധി ഇതാണ്: പട്ടികജാതിക്കാരൻ ക്രൈസ്തവനാകുമ്പോൾ ജാതി ഇല്ലാതാകുന്നു എന്നുള്ളതാണ്. അത് വളരെ ചിന്തനീയമായിട്ടുള്ള ഒരു വിധിയും അതോടൊപ്പം തന്നെ അത് നമ്മുടെ രാജ്യത്ത് മുഴുവനായി ചർച്ച ചെയ്യേണ്ടതായ ഒരു കാര്യവും കൂടിയാണ്. എന്നാൽ നമ്മുടെ കേരളത്തിൽ പോലും സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള വിധികളൊക്കെ വരുമ്പോൾ കേരളത്തിൽ ഇതിനെക്കുറിച്ച് അന്തിച്ചർച്ചകളിലൊക്കെ പലരും മെനക്കെട്ടിരിക്കാറുണ്ടെങ്കിലും ഇപ്പോൾ അതൊന്നും ഒരു വിഷയമേ അല്ലാതായി തീർന്നിരിക്കുകയാണ്. അപ്പോൾ അത് കാണിക്കുന്നത് ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് അഥവാ സാമൂഹ്യമായിട്ട് പിന്നോക്ക അവസ്ഥയിൽ നിൽക്കുന്ന ആളുകളുടെ ജീവിതത്തെക്കുറിച്ച് യാതൊരു കൺസേണും ഇവിടുത്തെ ഒരു നേതാക്കന്മാർക്കുമില്ല. പ്രത്യേകിച്ച് നമ്മുടെ ഈ അന്തിച്ചർച്ചകളിൽ പങ്കെടുക്കുന്നവരും അതുപോലെ മീഡിയ പ്രവർത്തകർക്കും ഒന്നും തന്നെ ഇതിനെക്കുറിച്ച് യാതൊരു അവബോധവും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. അവർക്ക് മറ്റു പല കാര്യങ്ങളും അവരുടെ വ്യൂവർഷിപ്പ് കൂട്ടാൻ വേണ്ടി ടിക്കിളിപ്പെടുത്തുന്ന കാര്യങ്ങളുടെ ചർച്ചയ്ക്ക് പിന്നാലെ പോകുന്ന ഒരു വിരോധാഭാസമാണ് നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ കഴിയുന്നത്. എന്നാൽ ബഹുമാനപ്പെട്ട അലഹബാദ് ഹൈക്കോടതിയുടെ വിധി ഭരണഘടനാ സാമൂഹ്യ വിരോധാഭാസങ്ങൾ ഇപ്പോൾ അലഹബാദ് ഹൈക്കോടതി പുറപ്പെടുവിച്ച ക്രൈസ്തവരായി മതം മാറുന്ന പട്ടികജാതിക്കാർ ഷെഡ്യൂൾഡ് കാസ്റ്റ് ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുത്തണമെന്നുള്ള ആവശ്യത്തോടു കൂടിയുള്ള ഉത്തരവ് ഇന്ത്യയിലെ മതസ്വാതന്ത്ര്യത്തെയും സമത്വത്തെയും മാത്രമല്ല ജാതി എന്ന സാമൂഹ്യ യാഥാർത്ഥ്യത്തെയും ദ്രവിപ്പിക്കുന്ന ഒരു തെറ്റായ സമീപനമായിട്ടാണ് പലരും വിലയിരുത്തുന്നത്. 1950-ലെ SC ഓർഡറിനെ അടിസ്ഥാനമാക്കിയാലും ഈ വിധി ഭരണഘടനയുടെ ആത്മാവിനെ ഗുരുതരമായി ബാധിക്കുന്നു. ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഈ വിധിയുടെ വളരെ കൃത്യമായിട്ടുള്ള നിയമബോധവും സാമൂഹ്യ നീതി എന്നിവയുടെ വെളിച്ചത്തിൽ ഒരു വിമർശനപരമായിട്ടുള്ള വിലയിരുത്തലാണ് നടത്തുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒന്നാമതായിട്ട് ഞാൻ പറയുന്നത്, ജാതി ഒരു മതപരമായിട്ടുള്ള അവസ്ഥയല്ല, അത് മതവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതല്ല. ജാതി എന്ന് പറയുന്നത് ഒരു സാമൂഹ്യ യാഥാർത്ഥ്യമാണ്. സാമൂഹ്യ യാഥാർത്ഥ്യമാണ്. നമ്മുടെ രാജ്യത്തിന്റെ സാമൂഹ്യ ഘടനയെ നിയന്ത്രിച്ചിരിക്കുന്ന ഒരു വ്യവസ്ഥാപിതമായിട്ടുള്ള ആർക്കും ഉന്മൂലനം ചെയ്യാൻ കഴിയാത്ത അത്ര രൂഢമായിരിക്കുന്ന ഒരു വ്യവസ്ഥാപിത സാമൂഹ്യ യാഥാർത്ഥ്യമാണ് ജാതി അഥവാ കാസ്റ്റ് എന്നുള്ളത്. അപ്പൊ ഈ ജാതി എന്ന പദം ഭാരതീയ സാഹചര്യത്തിൽ ധാർമ്മിക ആശയമല്ല. അത് ജനനം, തൊഴിൽ, സാമൂഹ്യ നിരാകരണം, പീഡനം, അസമത്വം, അതേപോലെ തന്നെ ഛിദ്രവൽക്കരണം എന്നിവയോട് കൂടിയ സാമൂഹ്യ വ്യവസ്ഥയാണ്. ഈ സാമൂഹ്യ വ്യവസ്ഥയിൽ ഉൾപ്പെട്ടു നിൽക്കുന്ന ഒരു വ്യക്തി, ഒരു ദളിതൻ, ഹിന്ദു ആയാലും അദ്ദേഹം ക്രൈസ്തവനായാലും അദ്ദേഹം ബുദ്ധമതത്തിൽ ഉൾപ്പെട്ടവനാണെങ്കിലും സിഖ് മതത്തിൽ ഉൾപ്പെട്ടവനാണെങ്കിലും സമൂഹം കാണുന്ന ജാതി എന്നുള്ള ഒരു അടയാളത്തോടു കൂടിയാണ്. അവൻ്റെ ശരീരത്തോട് ചേർന്നിരിക്കുന്ന ഒരടയാളമാണ് അവൻ്റെ ജാതി. മതം മാറിയാൽ സമൂഹത്തിന്റെ പേരുമാറ്റം മാറുന്നില്ല.
ജാതി ഒരിക്കലും അവൻ മാറുന്നില്ല, മതമാണ് മാറുന്നത്. അതിനെക്കുറിച്ച് എന്തുകൊണ്ടാണ് നമ്മുടെ രാഷ്ട്രീയ പങ്കുവന്മാരും അതുപോലെ ഭരണ നൈപുണ്യമാർന്ന ആളുകളുമൊക്കെ ചർച്ച ചെയ്യാത്തതെന്ന് പലപ്പോഴും ഞാൻ ഖേദിച്ചിട്ടുണ്ട്. ഒരു വ്യക്തി നേരിടുന്ന അപമാനവും നിരാകരണവും ഒക്കെ ഈ ജാതിയുടെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ബഹുമാനപ്പെട്ട കോടതി പറയുന്നത് ക്രൈസ്തവനാകുന്ന അയാള് ഷെഡ്യൂൾഡ് കാസ്റ്റ് അല്ല. ഇത് സാമൂഹിക യാഥാർത്ഥ്യം നിരസിക്കുന്നതാണ് എങ്കിൽ പോലും ഇവിടെ എൻ്റെ ഒരു പ്രസക്തമായ ചോദ്യം നിങ്ങളോടുള്ളത്, ഒരു വ്യക്തി ക്രൈസ്തവനാകുകയാണെങ്കിൽ അവൻ്റെ ഷെഡ്യൂൾഡ് കാസ്റ്റ് എന്നുള്ള ആ പദവി നഷ്ടപ്പെടുകയും അവനെ സമൂഹത്തിൽ ജനറൽ കാറ്റഗറിയിലേക്ക് ഉൾപ്പെടുകയും സാധാരണ കാറ്റഗറിയിലേക്ക് അവൻ ഉൾപ്പെടുകയും ചെയ്യുന്നു എന്നാണ് കോടതി വിധിച്ചിരിക്കുന്നത്. ഇത് വിധിയാണ്, നിരീക്ഷണമല്ല. അപ്പൊ അതിനകത്ത് എൻ്റെ ഒരു ചെറിയ സംശയം ഞാൻ ചോദിച്ചോട്ടെ. കോടതി വളരെ കൃത്യമായിട്ട് പറയുകയാണ്, ഒരാൾ ക്രിസ്ത്യാനി ആയി കഴിഞ്ഞാൽ അയാൾക്ക് ഷെഡ്യൂൾഡ് കാസ്റ്റ് ഇല്ല, അയാൾ പിന്നെ ജനറൽ കാറ്റഗറിയിലാണ്, ഉയർന്ന നിലവാരത്തിലാണ്, അയാളുടെ ജാതീയതയെല്ലാം പോയി, അയാളുടെ അധകൃത അവസ്ഥയെല്ലാം പോയി. ജാതി എന്ന് പറയുമ്പോൾ അധികൃതമാണല്ലോ, അധകൃത അവസ്ഥയെല്ലാം മാറി അദ്ദേഹത്തിന്റെ സാമൂഹ്യ അവസ്ഥകൾക്ക് മാറ്റം വന്നു. He was elevated, is elevated from his pitiful situation എന്നുള്ളതാണല്ലോ ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിരീക്ഷിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ രാജ്യത്ത് ജാതീയത എന്ന് പറയുന്നത്, ജാതി വ്യവസ്ഥ എന്ന് പറയുന്നത് നല്ലൊരു സാധനമാണോ? അല്ലല്ലോ, തീർച്ചയായിട്ടും അതൊരു നല്ല സാധനമല്ല. ഈ നല്ല സാധനമല്ലാത്തതിനെ നമ്മൾ എന്തിനാണ് നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത്? ജാതീയതയെ എന്തിന് നിലനിർത്തിക്കൊണ്ടിരിക്കുന്നു? അതാണ് ഒന്നാമത്തെ ചോദ്യം. അപ്പൊ ഈ ജാതീയതയെ നിലനിർത്തണ്ട, ഇത് നമുക്ക് അബോളിഷ് ചെയ്യാം, ഇതിനെ നമുക്ക് നിരാകരിക്കാം എന്ന് പറഞ്ഞാൽ എന്താണ് അതിനൊരു പോംവഴി? നിങ്ങൾ പറയുന്നു ഹിന്ദു മതത്തിൽ മാത്രമേ ജാതീയതയുള്ളൂ, ഹിന്ദു മതത്തിലോ ബുദ്ധമതത്തിലോ ജൈനമതത്തിലോ നിന്നാലേ നിങ്ങൾക്ക് SC status കിട്ടുകയുള്ളൂ, ആ സ്റ്റാറ്റസിലായിരിക്കും നിങ്ങൾ കിട്ടുകയുള്ളൂ എന്നല്ല, നിങ്ങൾ ആ സ്റ്റാറ്റസിലായിരിക്കും, നിങ്ങൾ താഴ്ന്ന വർഗമായിരിക്കും, നിങ്ങൾ SC ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ ഈ താഴ്ന്ന വർഗത്തെ എന്നും താഴ്ന്ന വർഗമായി നിലനിർത്തണമോ, അവരെ ഉയർത്തിക്കൊണ്ടുവരണമോ? ഉയർത്തിക്കൊണ്ടുവരുവാൻ എന്താണ് ഒരു മാർഗം? ഒരു ടൂള് വേണമല്ലോ, ഒരു മാർഗം വേണമല്ലോ. അപ്പോൾ ബഹുമാനപ്പെട്ട അലഹബാദ് ഹൈക്കോടതി പറയുകയാണ്, അങ്ങനെ താഴ്ന്ന നിലവാരത്തിൽ കഴിയുന്ന ആള് ക്രിസ്ത്യാനിയാകുന്നതോടുകൂടെ അയാളുടെ ആ താഴ്ന്ന അവസ്ഥ മാറിയിട്ട് അയാള് ഉയർന്ന നിലവാരത്തിലേക്ക് എത്തുന്നു. അങ്ങനെയാണെങ്കിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയോട് എനിക്ക് താഴ്മയോടെ അഭ്യർത്ഥിക്കാനായിട്ടുള്ളത്, നമ്മുടെ ജാതി വ്യവസ്ഥ എന്നുള്ള ഈവിൾ സിസ്റ്റത്തെ, ഈ ഈവിൾ സ്ട്രാറ്റിഫിക്കേഷനെ നമുക്ക് മാറ്റുവാനായിട്ട് നിങ്ങൾ എടുക്കണം മുൻകൈ. എന്ത് മുൻകൈ? ക്രിസ്ത്യാനിറ്റിയെ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യണം. Christianity is the only way that you can eradicate the caste system from our land. നമ്മുടെ രാജ്യത്ത് നിന്ന് കാസ്റ്റ് സിസ്റ്റത്തെ ഇല്ലായ്മ ചെയ്യുവാൻ നിങ്ങൾ കാണുന്ന ഏക മാർഗം എന്ന് പറയുന്നത് ഒരു വ്യക്തി ക്രിസ്ത്യാനിയാകുക എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ആ ക്രിസ്ത്യാനിറ്റിയെ പ്രൊമോട്ട് ചെയ്യുവാൻ തക്കവണ്ണം ബഹുമാനപ്പെട്ട അലഹബാദ് ഹൈക്കോടതി ഇവിടുത്തെ ഭരണാധിപന്മാർക്ക് ആജ്ഞ കൊടുക്കണം, അങ്ങ് കൽപ്പിക്കണം. ഇപ്പോൾ അങ്ങ് കൽപ്പിച്ചതുപോലെ, അങ്ങ് വിധി കൽപ്പിച്ചതുപോലെ തന്നെ അങ്ങ് വിധി കൽപ്പിക്കണം. ക്രിസ്ത്യാനിറ്റിയാണ് കാസ്റ്റ് സിസ്റ്റത്തിന്റെ അബോളിഷൻ വരുത്തുവാനുള്ള ഏക ടൂൾ. ആ ടൂൾ നിങ്ങൾ ഉപയോഗിക്കണം എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി, അലഹബാദ് ഹൈക്കോടതിയിലെ ഇപ്പോൾ സിംഗിൾ ബെഞ്ച് വിധിച്ചിരിക്കുന്ന ആ സിംഗിൾ ബെഞ്ചിലെ ബഹുമാനപ്പെട്ട ജഡ്ജിയോട് ഞാൻ താഴ്മയോടെ അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഈ കാസ്റ്റ് സിസ്റ്റം നമ്മുടെ രാജ്യത്തെ ഇല്ലായ്മ ചെയ്യും, ഇത് അധപ്പതനത്തിലേക്ക് കൊണ്ടുപോകും, ഇതൊരിക്കലും പുരോഗമനത്തിലേക്ക് കൊണ്ടുവരികയില്ല. അതുകൊണ്ട് അങ്ങ് തന്നെ ഇനിഷ്യേറ്റീവ് എടുക്കണം, മറ്റൊരു വിധി പ്രസ്താവിക്കണം. എന്താണ്? നിങ്ങൾ ക്രിസ്ത്യാനിറ്റിയെ നമ്മുടെ രാജ്യത്തെ പ്രോത്സാഹിപ്പിക്കണം, ക്രിസ്ത്യാനിറ്റിയിലേക്ക് ആളുകളെ ചേർക്കണം. അങ്ങനെയാണെങ്കിൽ ബുദ്ധമതത്തിലും ജൈനമതത്തിലും ഹൈന്ദവ മതത്തിലുള്ള ഈ ജാതീയതയെ നമുക്ക് ഉന്മൂലനം ചെയ്യുകയും നമ്മുടെ രാജ്യത്തെ ഉന്നതിയിലേക്ക് നയിക്കുകയും ചെയ്യാം എന്ന് വളരെ കൃത്യമായിട്ട് പറയണം. അതല്ലേ അത് ചെയ്യേണ്ടത്? അപ്പോൾ ഒരു ദളിതിനോട് നീ ക്രിസ്ത്യാനിയായി കഴിഞ്ഞു കഴിഞ്ഞാൽ നിന്റെ അവസ്ഥകൾ മാറുന്നു, നിന്റെ സ്ട്രാറ്റിഫിക്കേഷൻ എല്ലാം മാറി നീ ഉയർന്ന തലത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഈ ഒരു കാര്യം കൂടെ ചെയ്യുമ്പോൾ ഏറ്റവും നന്നായിരിക്കും. ഇല്ലെങ്കിൽ സംഭവിക്കുന്നത് എന്താണ്? അങ്ങ് ഹിന്ദു മതത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ്. അങ്ങ് ഗവൺമെന്റിന്റെ, സർക്കാരിന്റെ ചെലവ് കൊണ്ട് ഹിന്ദു മതത്തിന്റെ വാക്താവാകുകയാണ്. എങ്ങനെയെന്ന് പറഞ്ഞുതരാം. അതായത് അങ്ങ് പറയുന്നു, നിങ്ങൾക്ക് ഈ കാസ്റ്റ് സിസ്റ്റത്തിൽ നിൽക്കണം, ഈ കാസ്റ്റ് സിസ്റ്റം ഹിന്ദുയിസത്തിലേ ഉള്ളൂ, ഹിന്ദുയിസത്തിൽ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സംവരണം കിട്ടും, അതുകൊണ്ട് നിങ്ങൾ SC ആയിട്ട് തന്നെ തുടരണം. അപ്പോൾ ഒരു സമൂഹത്തിന് അല്ലെങ്കിൽ ഒരു രാജ്യത്തിലെ ആർട്ടിക്കിൾ 25 എന്ന് പറയുന്ന ഒരു ആർട്ടിക്കിൾ നമുക്കുണ്ട്. അതെന്താണ്? നമ്മുടെ മതസ്വാതന്ത്ര്യത്തെ കാണിക്കുന്നതാണ്. ഒരു വ്യക്തിക്ക് ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യമാണ് ഏത് മതത്തിൽ വിശ്വസിക്കുവാനും അതിൽ ആശ്രയിക്കാനും അത് പ്രചരിപ്പിക്കാനും അത് അനുഷ്ഠിക്കാനും ഒക്കെയുള്ള അവകാശം തരുന്നുണ്ട്. അതേപോലെ തന്നെ ആർട്ടിക്കിൾ 14 മതത്തെ അടിസ്ഥാനമാക്കിയുള്ള വ്യക്തമായിട്ടുള്ള ഒരു വിവേചനം ഷെഡ്യൂൾഡ് കാസ്റ്റ് ആനുകൂല്യങ്ങൾ നൽകുന്നത് മുഖാന്തരം അങ്ങ് തെളിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ അതിൽ സാമൂഹ്യ പീഡനമുണ്ട്, സാമ്പത്തിക പിന്നോക്ക അവസ്ഥമുണ്ട്, ചരിത്രപരമായിട്ടുള്ള ചൂഷണം, അവസരങ്ങളില്ലായ്മ, വിദ്യാഭ്യാസ ഭൂസ്വത്ത് അഭാവം, ഇവയെല്ലാം തന്നെ ഒരു വ്യക്തിയുടെ നീതി നിഷേധിക്കുമ്പോൾ നഷ്ടപ്പെടുന്നു. ആ വ്യക്തിക്ക് ഇതെല്ലാം തന്നെ അനുഭവിക്കേണ്ടി വരുന്നു, ഈ കഷ്ടങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരുന്നു. അതിന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി കൂട്ടുനിൽക്കണമോ എന്ന് താഴ്മയോട് ചോദിക്കുകയാണ്. അപ്പൊ ഈ ഘടകങ്ങളിൽ ഒരു കാരണവും മതവുമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല എന്നുള്ളത് നമ്മൾ അറിയണം. ഒന്നുകിൽ ജാതി അടിസ്ഥാനത്തിൽ എല്ലാവർക്കും സംവരണം കൊടുക്കുക, അല്ല എങ്കിൽ ജാതീയത ഒരു സമൂഹത്തിന് മാത്രമായിട്ട് വെച്ച് പുലർത്തിക്കൊണ്ട് ആ ജാതിത ഊട്ടി ഉറപ്പിക്കാതെ ഇരിക്കുക. അപ്പൊ അതല്ലേ ചെയ്യേണ്ടത്? പക്ഷേ 1950 ഓർഡർ പ്രകാരം ഹിന്ദു ദളിതന് SC ആനുകൂല്യമുണ്ട്, അതേപോലെ സിഖ് ദളിതിന് ആനുകൂല്യമുണ്ട്, അതേപോലെ ബുദ്ധ ദളിതിന് ആനുകൂല്യങ്ങളുണ്ട്. എന്നാൽ ക്രൈസ്തവനായി കഴിഞ്ഞാൽ അവനതില്ല. അപ്പോൾ ആർട്ടിക്കിള് 14 ലംഘിക്കുന്ന മതത്തെ അടിസ്ഥാനമാക്കിയുള്ള വിഭജനമാണ് ഇത് കാണിക്കുന്നത്. ഒരേ ജാതിയിൽപ്പെട്ട ആള്, ഒരേ കുടുംബത്തിലെ ഒരാൾക്ക് ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് പോകാൻ ആഗ്രഹമുണ്ടായി, അയാൾ ക്രിസ്തീയ വിശ്വാസം സ്വീകരിക്കുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ മതം മാറ്റം എന്ന് പറയാം. പക്ഷെ അദ്ദേഹത്തിന്റെ ജാതി മാറിയോ? അദ്ദേഹത്തിന്റെ സഹോദരൻ ഇപ്പോഴും ഈ ഹിന്ദു മതത്തിൽ നിൽക്കുകയാണെങ്കിൽ അദ്ദേഹം ലോവർ കാസ്റ്റ് ആണ്, ഷെഡ്യൂൾ കാസ്റ്റ് ആണ്, അദ്ദേഹത്തിന് സംവരണം കിട്ടുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ സഹോദരൻ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് വന്നു എന്നൊറ്റ കാരണത്താൽ അദ്ദേഹത്തിന് നീതി നിഷേധിക്കപ്പെടുന്നു. അത് ഭരണഘടനാ ലംഘനമല്ലേ? ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യത്തെ ഭരണഘടന അനുകൂലിക്കേണ്ടുന്നതായ ആളുകൾ, ഭരണഘടനയെ സംരക്ഷിക്കേണ്ടതായിട്ടുള്ള ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെ ജസ്റ്റിസുമാര് അത് നിഷേധിക്കുന്നത് എന്തുകൊണ്ട്? അത് ചോദ്യം ചെയ്യപ്പെടണ്ടേ? അതിനെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടണ്ടേ? അതിനെക്കുറിച്ച് കൃത്യമായ അവലോകനം നമ്മുടെ നാട്ടിൽ നടക്കണ്ടേ? ഇതാണ് എൻ്റെ ചോദ്യം. നാലാമതായിട്ട്, ജാതി മതം മാറിയാൽ ഇല്ലാതെയാകുന്നു എന്നുള്ളൊരു വാദം. അതായത് ജാതി മാറണമെങ്കിൽ മതം മാറണം. ഞാൻ പറഞ്ഞല്ലോ ആ കാര്യത്തെക്കുറിച്ച്. അത് ശരിക്കും ഒരു പരിഹാസ്യവും യാഥാർത്ഥ്യ വിരുദ്ധവും. നമ്മുടെ രാജ്യത്ത് ദളിത് ക്രൈസ്തവരെ ഹിന്ദു ദളിതുകൾ നേരിടുന്ന അതേ അപമാനവും അതേ തൊഴിൽ വിവേചനവും അതേ ഭൂമി സംബന്ധമായ ശൂന്യതയും അതേ സാമ്പത്തിക പിന്നോക്കവും അതേ കുടുംബ സാമൂഹ്യ വേർതിരിവും എല്ലാം തന്നെ അനുഭവിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമായിരിക്കും. അതിനെതിരെ കണ്ണടയ്ക്കുന്നതല്ലേ? അപ്പൊ അതിനെക്കുറിച്ച് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെ ഈ വിധി പ്രസ്താവിച്ചതായിട്ടുള്ള അലഹബാദ് ഹൈക്കോടതിയിലെ ബഹുമാനപ്പെട്ട ജസ്റ്റിസ് ഒന്ന് ഇരുത്തി ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി സ്വമോട്ടയായിട്ട് തന്നെ ഇതിനെതിരെ സംസാരിക്കേണ്ടത് അത്യാവശ്യമായി വരുന്നു എന്നുള്ളതാണ് സാമാന്യ ജനങ്ങളായിരിക്കുന്ന ആളുകളുടെ നിലവിളി. മതം മാറിയാൽ ജാതി ഇല്ലാതെയാകുന്നില്ല എന്നുള്ളത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതും കൂടിയാണ്. മാറേണ്ടത് സമൂഹത്തിന്റെ മനസ്സും പെരുമാറ്റവുമാണ്. അഞ്ചാമതായിട്ട്, ക്രൈസ്തവ മതത്തിന്റെ ജാതിയില്ലായ്മ ഒരു സാമൂഹ്യ ശക്തിയായിട്ട് നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. ഞാനതാണ് നേരത്തെ സൂചിപ്പിച്ചത്. അപ്പൊ അതൊരു കോടതിയുടെ ആ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ തീർച്ചയായിട്ടും അടുത്ത ഒരു ഉത്തരവും കൂടെ കോടതിയിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കണം. എന്താണ്? അവിടുത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും കോടതി ഡയറക്റ്റ് ചെയ്യണം. യു പിയിലെ വിധിയാണിത്, ആ ഉത്തർപ്രദേശിലെ വിധി. ആ വിധിയിൽ പറയണം, നിങ്ങൾ ഇനിയും തൊട്ട് ജാതീയത ഇല്ലാതെയാക്കണമെങ്കിൽ എല്ലാവരും ക്രൈസ്തവരാകാൻ തക്കവണ്ണം പ്രോത്സാഹിപ്പിക്കണം എന്നുള്ളത്. അപ്പൊ അത് നമ്മൾ വളരെ കൃത്യമായി തന്നെ സംസാരിക്കേണ്ടത് ആവശ്യമാണ്, ചർച്ച ചെയ്യേണ്ടത് ആവശ്യമാണ്. കാരണം നമ്മുടെ ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യം ഈ രാജ്യത്തിലുള്ള എല്ലാ വ്യക്തികൾക്കും തുല്യ അവകാശവും തുല്യ പദവിയും അതോടൊപ്പം തന്നെ തുല്യമായിട്ടുള്ള ഉത്തരവാദിത്വമുണ്ട്. നമ്മുടെ രാജ്യത്തോട് ഉത്തരവാദിത്വമുണ്ട്. അതോടൊപ്പം തന്നെ തുല്യമായ പദവി എല്ലാവർക്കുമുണ്ട്. ഈക്വൽ റൈറ്റ് ആണ്. ഇക്വാലിറ്റി എന്ന് പറയുന്ന ഭരണഘടനയുടെ ഒരു പ്രിയാമ്പിളിലെ തൂണ്, അത് നമുക്ക് വിസ്മരിക്കാൻ കഴിയുകയില്ല. എന്നാൽ അത് മതത്തിന്റെ അടിസ്ഥാനത്തിലോ ജാതിയുടെ അടിസ്ഥാനത്തിലോ നമ്മൾ വ്യത്യസ്തത പാടില്ല. തീർച്ചയായിട്ടും ഷെഡ്യൂൾ കാസ്റ്റിൽ പെട്ട ആളുകൾക്കും ഷെഡ്യൂൾ ട്രൈബിൽ പെട്ട ആളുകൾക്കും സംവരണം കൊടുക്കുക തന്നെ വേണം. അത് ദീർഘനാളത്തേക്ക് അത് നിലനിർത്തണം, അവർക്ക് കൊടുത്തേ പറ്റുള്ളൂ. കാരണം അവരനുഭവിച്ചിട്ടുള്ള ചൂഷണം, അവരുടെ തലമുറകളെ ചവിട്ടിത്താഴ്ത്തിയിട്ടുള്ള സവർണാധിപത്യം, അതൊക്കെ നമ്മുടെ നാട്ടിൽ വളരെ യാഥാർത്ഥ്യമായ പച്ചയ്ക്ക് പറയേണ്ടുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ കണ്ണടച്ചിരുട്ടാക്കാൻ തക്കവണ്ണം ചില ആളുകൾ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോഴും സവർണാധിപത്യം പല മേഖലകളിലും കാണാൻ കഴിയും. ഈ അടുത്ത സമയത്ത് മലയാള മനോരമ നടത്തിയിട്ടുള്ള ഒരു ചർച്ചയിൽ ഒരാൾ ദളിത് വിഭാഗത്തിൽ നിന്നും മറ്റൊരാൾ OBC വിഭാഗത്തിൽ നിന്നും പങ്കെടുക്കുകയുണ്ടായി. അതിനുശേഷം ആ രണ്ടു പേരെ കുറിച്ചും വളരെ മോശമായിട്ട് സവർണനായിരിക്കുന്ന ഒരു സാമൂഹ്യ നിരീക്ഷകൻ സംസാരിച്ചത് മറ്റൊരു മീഡിയയിൽ കൂടെ കേൾക്കുവാനിടയായി. ആ മീഡിയയിലും അവരെ രണ്ടുപേരെയും അപഹസിച്ചുകൊണ്ടാണ് ആ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇന്നും നമ്മുടെ കേരളത്തിൽ പോലും നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കുക, കേരളത്തിന് പുറത്തുള്ള വിദ്യാഭ്യാസത്തിൽ പിന്നോക്കം നിൽക്കുന്ന ജാതീയതയിൽ അടിസ്ഥാനപ്പെട്ട് നമ്മുടെ സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന സംസ്ഥാനങ്ങളുടെ അവസ്ഥ എന്താണ്? പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിലും മറ്റും അവിടെ ഒരു ജാതിക്കാരന് മറ്റൊരു ജാതിക്കാരന്റെ നാട്ടിലേക്ക് പോലും പ്രവേശിക്കാൻ കഴിയാത്ത വളരെ ബുദ്ധിമുട്ടാർജിച്ച കാലഘട്ടമാണ്. അങ്ങനെയാണ് ഇപ്പോൾ ഈ 21-ാം നൂറ്റാണ്ടിലും. എന്നിട്ടാണ് ഒരാൾ ക്രിസ്ത്യാനിയായി കഴിഞ്ഞാൽ അവന്റെ സംവരണമെല്ലാം എടുത്തു കളയണം എന്ന് കണ്ണടച്ചിരുട്ടാക്കുന്ന വിധത്തിൽ ചില വിധികളൊക്കെ വരുന്നത്. അപ്പം ജാതിയില്ലാത്ത ഒരു സമുദായത്തെയാണ് അല്ലെങ്കിൽ സമൂഹത്തെയാണ് നിങ്ങൾക്ക് സൃഷ്ടിക്കാൻ താല്പര്യമെങ്കിൽ ബഹുമാനപ്പെട്ട അലഹബാദ് ഹൈക്കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ അതിനൊറ്റ ടൂളേ ഉള്ളൂ, ഒറ്റ മാർഗമേ ഉള്ളൂ, അത് ക്രിസ്ത്യാനിറ്റിയാണ്. ആ ക്രിസ്ത്യാനിറ്റിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് SC വിഭാഗത്തിൽ നിന്നുള്ള ഉയർച്ച കിട്ടുകയാണ്, നിങ്ങൾ ഉന്നത കുലത്തിലേക്ക് ഉയരുകയാണ്. അവിടെ ജാതിയില്ല എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞതിനുള്ള പ്രത്യേക നന്ദി ഞാൻ അറിയിക്കുകയും കൂടെ ചെയ്യുകയാണ്. ആറാമതായിട്ട് ഷെഡ്യൂൾ കാസ്റ്റിനെ സംബന്ധിച്ചുള്ളൊരു ഓർഡർ 1950, അത് കാലഹരണപ്പെട്ടതും വിവേചനപരവുമായിട്ടുള്ള ഒരു ഔട്ട്ഡേറ്റഡ് നിയമമായിട്ട് പല ആളുകളും വിവരിക്കുന്നുണ്ട്. അതൊരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിലാണ് ആ ഓർഡർ ഇടേണ്ടി വന്നത്. കാരണം ഹിന്ദു ജാതി വ്യവസ്ഥയുടെ ഔദ്യോഗിക കരടാണത്. ബുദ്ധ സിഖ് മതങ്ങൾ ഇന്ത്യൻ സാംസ്കാരിക തുടർച്ചയായി കണക്കാക്കിയ കാലം ആയിരുന്നു അത്. എന്നാൽ പിന്നീട് ക്രൈസ്തവരും മുസ്ലിങ്ങളും ഒക്കെ പട്ടികജാതി ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുവാൻ തക്കവണ്ണം അവരും അർഹരാണ് എന്നുള്ളത് ഈ കഴിഞ്ഞ 70 വർഷങ്ങൾക്കുള്ളിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇന്നും അവരുടെ അധകൃത അവസ്ഥകൾക്ക് മാറ്റം വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് പരിചിന്തനം ചെയ്യേണ്ടത് ഇവിടുത്തെ ഭരണാധിപന്മാരാണ്. ഇന്ന് ദളിത് ക്രൈസ്തവർ പീഡനം അനുഭവിക്കുന്നത് സാധാരണഗതിയിൽ സാധാരണപ്പെട്ട ആളുകളെക്കാൾ കൂടുതലാണ്. അവർക്ക് സംവരണം നഷ്ടപ്പെടുന്നു എന്ന് മാത്രമല്ല, അവരെ ഒരു സമൂഹത്തിൽ അംഗീകരിക്കുന്നുമില്ല, അവരെ ജാതിയുടെ പേരിൽ അകറ്റി നിർത്തുകയും ചെയ്യുന്നു. അവർക്ക് കിട്ടേണ്ടുന്ന ആനുകൂല്യം കൊടുക്കുന്നില്ലെന്ന് മാത്രമല്ല, അവരെ അതേ ജാതിയുടെ പേരിൽ പീഡിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇതൊക്കെ നടക്കുമ്പോൾ നമ്മൾ ഓർക്കണം, ഇവിടെ പല കമ്മീഷനെയും വെച്ചിരുന്നു. നമുക്കറിയാവുന്ന പോലെ ഒരു മിശ്ര കമ്മീഷൻ, ആ കമ്മീഷൻ, ബഹുമാനപ്പെട്ട ആ കമ്മീഷൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞു, ഈ ദളിത് ക്രൈസ്തവ കമ്മ്യൂണിറ്റിയെ SC ആനുകൂല്യത്തിലേക്ക് കൊണ്ടുവരണം എന്ന് ശുപാർശ ചെയ്തിരുന്നു. അപ്പൊ അതൊക്കെ എല്ലാവരും മറന്നു. ആഗോള മനുഷ്യാവകാശ ബോധം ഈ കാലഘട്ടത്തിൽ നമ്മൾ ഉണർത്തേണ്ടത് ആവശ്യമാണ്. പക്ഷേ കോടതി ഇപ്പോഴും ഈ പഴയ ബ്രിട്ടീഷ് കാലഘട്ടത്തിന്റെ സാമൂഹ്യ തത്വത്തെ പിന്തുടരുന്നു എന്നുള്ളതാണ് ഖേദകരമായിട്ടുള്ള കാര്യം. ഏഴാമതായിട്ട് വെർഡിക്റ്റിന്റെ യഥാർത്ഥ പ്രശ്നം എന്താണ്? റിലീജിയസ് പെനാലിറ്റിയാണ്. റിലീജിയസ് പെനാൽറ്റി, അതായത് ഒരു വ്യക്തി ക്രിസ്തീയ മാർഗത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അവന് നഷ്ടപ്പെടുന്ന ആനുകൂല്യങ്ങൾ, അത് ഒരു വശത്ത്, മറുവശത്ത് അവൻ അനുഭവിക്കേണ്ടി വരുന്ന പീഡനങ്ങൾ, മൂന്നാമത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് അവനെ കോടതി തന്നെ ശിക്ഷിക്കുന്ന ഒരു വിധി, അല്ലെങ്കിൽ ഭരണകൂടം ശിക്ഷിക്കണമെന്നുള്ളൊരു വിധി. അപ്പൊ ഇത് സമൂഹത്തിനൊരു അപകടകരമായിട്ടുള്ള സന്ദേശമാണ് നൽകുന്നത്. അതിനെ കണ്ടില്ല എന്ന് നടിക്കുവാൻ നമുക്ക് കഴിയുകയില്ല. ഒരു ദളിതിനോട് പറയുകയാണ്, നീ ഹിന്ദുവായാൽ മാത്രമേ നിനക്ക് അവകാശങ്ങളുള്ളൂ, നീ ആ അവകാശങ്ങൾക്ക് വേണ്ടി ഹിന്ദുവായി ജാതീയനായി എന്ന് പറഞ്ഞാൽ വിജാതീയനായി നീ അധകൃതനായി തന്നെ ജീവിച്ചു കൊള്ളണം. നീ മതം മാറിയാൽ തീർച്ചയായിട്ടും നിന്റെ അവകാശങ്ങൾ നഷ്ടമാകും. ഇത് പൗരന്റെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നതാണ്. ഒരു പൗരന്റെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന വിധിയാണ്. മതമാറ്റത്തെ നിരുത്സാഹപ്പെടുത്തുന്ന ഒരു വിധിയാണ്. എന്ന് പറഞ്ഞാൽ അവന് ഏതിലേക്ക് പോകണം, എന്ത് വിശ്വസിക്കണം, എന്ത് തിന്നണം എന്നുള്ളതൊക്കെ നിശ്ചയിക്കുന്നത് ഇപ്പോൾ കോടതിയും അതുപോലെ തന്നെ ഭരണകൂടമൊക്കെ ആയിട്ട് മാറുകയാണ്. അപ്പം ഒരു വിഭാഗത്തിന് മതപരമായ ബന്ധനങ്ങൾ ഏർപ്പെടുത്തുകയാണ്. ഭരണഘടന പറയുന്ന സെക്കുലറിസത്തിന് വിരുദ്ധമായിട്ടുള്ളതാണിത്. റിലീജിയസ് പെനാലിറ്റിയാണ് ഇന്ന് ഈ വിധിയിൽ കൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം ജനാധിപത്യത്തില് ഇത് അനുവദിക്കാൻ പാടുള്ളതല്ല. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് ഗൗരവമായി എല്ലാവരും ചിന്തിക്കണം. എട്ടാമതായിട്ട് ഒരു നിർണായകമായ ചോദ്യത്തിലേക്ക് ഞാൻ നിങ്ങളെ വിളിക്കുകയാണ്. ഒരു ദളിതൻ ക്രൈസ്തവനായി കഴിയുമ്പോൾ അവന്റെ വിശ്വാസത്തിന് മാറ്റം വന്നു കഴിഞ്ഞാൽ അവന്റെ ജാതി ഇല്ലാതാകുമോ? ഇല്ല, ഒരിക്കലുമില്ല. അവൻ മാറുന്നത് അവന്റെ വിശ്വാസത്തെയാണ്, അവന്റെ ജാതിയല്ല. അവന് ഒന്നിലും വിശ്വസിക്കാതെ ഇരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, ഒരു ദൈവത്തിലോ ഒരു ആചാരങ്ങളിലോ വിശ്വസിക്കാതെ ഇരുന്ന ഒരു വ്യക്തി ഒരു സുപ്രഭാതത്തിൽ അവൻ SC ആയിരുന്നു, ഒരു സുപ്രഭാതത്തിൽ അവൻ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് വന്നു. അതുകൊണ്ട് അവന്റെ സാമൂഹ്യ അവസ്ഥകൾക്ക് മാറ്റം വരുന്നുണ്ടോ? അവന്റെ കുടുംബാംഗങ്ങൾക്ക് മാറ്റം വരുന്നുണ്ടോ? അവന്റെ ജീവിത സാഹചര്യങ്ങൾ മാറുന്നുണ്ടോ? ഒരിക്കലുമില്ല.
അവന്റെ വിശ്വാസത്തിൽ അവന് മാറ്റം വന്നു എന്നല്ലാതെ അവന്റെ സാമൂഹ്യ പശ്ചാത്തലങ്ങൾക്ക് ഒരു മാറ്റവും വരുന്നില്ല. അതുകൊണ്ട് സാമൂഹ്യ പശ്ചാത്തലത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ SC സംവരണം നിലനിർത്തുന്നത്. അത് മറന്നു പോകരുത്. അപ്പൊ അതിന് ഘടകവിരുദ്ധമായിട്ടുള്ളൊരു വിധിയാണ് ബഹുമാനപ്പെട്ട അലഹബാദ് ഹൈക്കോടതി ചെയ്തിരിക്കുന്നത്. ഇത് വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു ഇമ്പാക്റ്റാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. സമത്വം, കരുണ, മനുഷ്യ മഹത്വം അവയ്ക്ക് ഘടകവിരുദ്ധമായിട്ടുള്ളൊരു വിധി. ജാതിയെ ഇല്ലാതാക്കേണ്ടത് ക്രൈസ്തവ മതത്തെ ശിക്ഷിച്ചുകൊണ്ടല്ല, അല്ലെങ്കിൽ ഒരാൾ ക്രിസ്തീയ മാർഗത്തിലേക്ക് വരുമ്പോൾ അവനെ ശിക്ഷിച്ചുകൊണ്ടല്ല, ജാതി വ്യവസ്ഥയെ ചോദ്യം ചെയ്താണ് നിയമപരിഷ്കരണത്തിലൂടെ നമുക്ക് വളർച്ചകൾ ഉണ്ടാക്കേണ്ടത്. അത് നിയമപരിഷ്കരണത്തിലൂടെയാണ് പരിഹരിക്കേണ്ടത്, സാമൂഹ്യ ബോധവൽക്കരണത്തിലൂടെയാണ് പരിഹരിക്കേണ്ടത്. അതുകൊണ്ട് ഈ വിധി ഭരണഘടനയുടെ ആത്മാവിനെ വേദനിപ്പിക്കുന്നു എന്നുള്ളത് തറപ്പിച്ച് പറയുകയാണ്. അലഹബാദ് ഹൈക്കോടതി വിധിയുടെ പ്രശ്നം അത് ആർട്ടിക്കിൾ 14 ലംഘിക്കുന്നു, അത് ആർട്ടിക്കിൾ 25 ലംഘിക്കുന്നു. ജാതി എന്ന പീഡന വ്യവസ്ഥയ്ക്കെതിരെ പോരാടുന്ന ക്രൈസ്തവ മതത്തിന്റെ മൂല്യങ്ങളെ ശിക്ഷിക്കുകയല്ല വേണ്ടത്, പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്. ഭരണഘടനയുടെ ആത്മാവിനോട് ചേർന്ന് യഥാർത്ഥ നീതി പറയുന്നത് ജാതി മാറുന്നില്ല, മതം മാറുമ്പോഴും വിവേചനം മാറുന്നില്ല. അതിനാൽ ഷെഡ്യൂൾഡ് കാസ്റ്റ് ആനുകൂല്യങ്ങളും മാറാൻ പാടില്ല. ഇതാണ് യഥാർത്ഥത്തിൽ നീതിയുടെ, മനുഷ്യാവകാശത്തിന്റെ യഥാർത്ഥ ശബ്ദമായിരിക്കേണ്ടത്. അത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി മനസ്സിലാക്കും എന്ന വിശ്വാസത്തോടുകൂടെ തുടർന്നുള്ള വിധികളിൽ ഈ കാര്യങ്ങൾ പരാമർശിക്കപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, നിങ്ങൾക്കിത് പ്രയോജനപ്പെട്ടെങ്കിൽ, നിങ്ങൾക്കിത് ബോധ്യമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് മറ്റുള്ളവർക്ക് പങ്കുവെക്കുകയും അതോടൊപ്പം തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് താഴ്മയോടെ അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ കമൻസുകൾ, പോസിറ്റീവായിട്ടുള്ള കമൻസുകൾ കേൾക്കുവാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം.